രണ്ട് മൂന്ന് സ്ഥാനാർത്ഥികൾക്ക് നിരന്തരം വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ശീലമുണ്ട്. ഇന്നിപ്പോൾ കൊല്ലം ക്യാൻസർ നടത്തുമെന്ന് നിൽക്കുകയാണ്, വികസനമില്ലാതെ ശ്വാസം മുട്ടി നിൽക്കുകയാണ്, ലിവറും ആരോഗ്യവും എല്ലാം തകരാറ് നിൽക്കുകയാണ്. ഇന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങി, നമ്മുടെ ശീലം മാറ്റേണ്ടിയിരിക്കുന്നു. നരേന്ദ്രമോദിജിയെ കൊണ്ടുവരണമെന്ന് ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് ശീലം മാറാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്. നിങ്ങൾ ഓർത്തോളൂ. ഈ വികസനമില്ലായ്മ എന്ന് പറയുമ്പോൾ ഒറ്റ മേഖലയെ പറ്റി മാത്രം പറയാം. കടലോരം ഉണ്ടെങ്കിലും കശുവണ്ടി മേഖല പത്ത് ഇരുപത്തഞ്ചോളം വർഷം അല്ലെങ്കിൽ ഇരുപത്തോളം ഇരുപത്തിയേഴോളം വർഷം ശ്രീ പ്രേമചന്ദ്രൻ, അതായത് സഖാവ് പ്രേമചന്ദ്രൻ, അന്ന് സഖാവായിരുന്നു, ഇന്ന് സാ മാറ്റി നിൽക്കുന്നു, അത്രേ ഉള്ളൂ. ഇദ്ദേഹം ഇവിടെ ഭരിച്ചു, എം പി ആയി, ലോക്സഭയിലും രാജ്യസഭയിലും സംസ്ഥാനത്ത് മന്ത്രിയായിട്ടുണ്ട്. ഈ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് കൊല്ലത്തിനകത്ത് ഇവിടെ സംഭവിച്ചെന്താണ്? രണ്ടര ലക്ഷം തൊഴിലാളികൾ കശുവണ്ടി മേഖലയിൽ ജോലിയില്ലാതായി. എഴുന്നൂറോളം സ്ഥാപനങ്ങൾ ഉണ്ടായിരുന്നു, ഇന്നത് എഴുപതായി ചുരുങ്ങി. ഈ പ്രതിസന്ധിക്ക് കാരണം ഈ ഒരൊറ്റ എം പിയാണ്. ഈ എം പി ഇവിടെ ഭരിച്ച എം എൽ എമാരുമാണ് ഈ പ്രശ്നത്തിന്റെ ഒന്നാം നമ്പർ പ്രതികൾ. ഇവർക്ക് നമ്മൾ എന്താണ് കൊടുക്കേണ്ടത്? ശിക്ഷയാണ്. പക്ഷേ നമ്മൾ നോക്കുന്നത് ഇവിടെ എങ്ങനെ വികസനം കൊണ്ടുവരാം. കഴിഞ്ഞ ദിവസം ശ്രീ നരേന്ദ്രമോദിജി കാട്ടാക്കടയിൽ വന്നപ്പോൾ ഞാൻ ഇതിനു മുൻപ് ഇവിടെ സഞ്ചരിച്ച് ഇവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ഈ കടലോര മേഖലയിലെയും കശുവണ്ടി മേഖലയിലെയും സഹോദരങ്ങളുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം തേടി അവർക്കായിട്ട് ഒരു സെൻട്രൽ കാഷ്യൂ ബോർഡ് കൊണ്ടുവരണം എന്നൊരു നിർദ്ദേശം നിവേദനമായി ഞാൻ നരേന്ദ്രമോദിയുടെ കയ്യിൽ കൊടുത്തു. വാ പറയുന്നതേ ചെയ്യൂ, ചെയ്യാവുന്നതേ പറയൂ, അതാണ് പ്രധാനമന്ത്രി. അതുകൊണ്ട് ഒരു കാര്യം, ഇലക്ഷൻ സമയത്ത് നമുക്ക് വാഗ്ദാനങ്ങളില്ല, പക്ഷേ ഇത് നടക്കാൻ പോകുന്ന കാര്യമാണ്. ജൂൺ ആറ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് റിസൾട്ടും വന്ന് മന്ത്രിസഭ വന്നാൽ എത്രയും പെട്ടെന്ന്, ദിവസങ്ങൾ പറയില്ല, ശാശ്വത പരിഹാരമാണ് നമ്മൾ നേടിക്കൊടുക്കാൻ പോകുന്നത്. തട്ടിക്കൂട്ട് പരിപാടിയില്ല. പിന്നെ ഇതിനകത്ത് നമ്മൾ വിചാരിക്കും ഇവരൊക്കെ തമ്മിൽ ഭയങ്കര ശത്രുതയാണ്. കാരണം ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞ അവിയൽ മുന്നണിയിലെ രണ്ട് സ്ഥാനാർത്ഥികളാണ് ഇവിടെ മത്സരിക്കുന്നത്, ശ്രീ മുകേഷും ശ്രീ പ്രേമചന്ദ്രനും. ഇവരെല്ലാം ഒന്ന് തന്നെയാണ്, സഖാക്കന്മാർ തന്നെയാണ്. നമ്മൾ വിചാരിക്കും ഒരു പരനാറി പ്രയോഗത്തോടു കൂടി ഇവരെല്ലാം ശത്രുക്കളായി മാറിയെന്ന്. അങ്ങനെ മാറിയിട്ടില്ല സഹോദരങ്ങളെ. കാരണം ഇവർക്ക് നോക്കുമ്പോ കേരളത്തിനകത്ത് ഇങ്ങനെ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം. ഇതേ ആർ എസ് പി എന്ന് പറയുന്നത് വെസ്റ്റ് ബംഗാളിൽ ചെന്ന് കഴിഞ്ഞാൽ പിണറായി വിജയന്റെ പാർട്ടിയുടെ ഒരു കൂടെ ഒരുമിച്ചിരുന്ന് ചായ കുടിക്കുന്നവർ മാത്രമാണ്. ഈ പരനാറി പ്രയോഗം കഴിഞ്ഞപ്പോ ഇവിടെ ജനങ്ങൾ വിചാരിച്ചു അതിശക്തമായ പ്രശ്നമാണ് ഇവർ തമ്മിലൊക്കെ. അങ്ങനെ ആർ എസ് പിക്കാരെ, കോൺഗ്രസ്സുകാരെ ഇവര് തെരുവിൽ കിടന്ന് ഡിവൈഎഫ്ഐ അടിയുണ്ടാക്കി പോലീസ് കേസായി. നിങ്ങൾ ഓർക്കണം, ഈ പരനാറി പ്രയോഗം കഴിഞ്ഞപ്പോൾ ഇവർ വിചാരിച്ചു ഇനി ഒരിക്കലും ഇവർ തമ്മിൽ കാണില്ല. പക്ഷേ ഇവർക്ക് തെറ്റുപറ്റി. ഈ പ്രേമചന്ദ്രൻ സഖാവിന്റെ വീട്ടിലൊരു മംഗളകർമ്മം വന്നപ്പോൾ അദ്ദേഹം കുടുംബത്തോടെ ക്ലിഫ് ഹൗസിൽ പോയി ശ്രീ പിണറായി വിജയൻ സഖാവിനെ ക്ഷണിച്ചു. അദ്ദേഹം ഇവിടെ വരികയും അദ്ദേഹം ആ മംഗളകർമ്മത്തിൽ, നിങ്ങൾ ആലോചിക്കുക, നിങ്ങളുടെ വിരൽത്തുമ്പിലെ അധികാരം വിരൽത്തുമ്പിലാണ്. ഇതുവരെ പാഴാക്കിയ വോട്ടുകൾ ഇവിടുത്തെ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ആർ എസ് പിക്കാരും തെറ്റിക്കാതെ ഇത്തവണ താമര അടയാളത്തിൽ വോട്ട് ചെയ്യണമെന്ന് വിനീതമായി ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ആ, നമ്മുടെ മന്ത്രിക്ക് അടുത്ത വേദിയിലേക്ക് പോകേണ്ടതുകൊണ്ട് ഞാൻ അധികം സംസാരിക്കാതെ ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങളുടെ അശ്രാന്തമായ പരി പരി- പരിശ്രമം മൂലമാണ് നമുക്ക് ഇന്നിവിടെ വിജയത്തിന്റെ വക്കിലെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് അധികം നീട്ടാതെ ഇന്നു മുതൽ വരുന്ന ദിവസങ്ങളിൽ നമ്മുടെ സൗഹൃദ വലയത്തിലുള്ള R S P, Congress, communist സഹോദരത്ത് പറയൂ, നിങ്ങളുടെ വോട്ട് പാഴാവരുത്. നമുക്ക് ഈ വരുന്ന തീയതിയിൽ നമുക്ക് താമരയിൽ വോട്ട് ചെയ്ത് കൃഷ്ണകുമാറിനെ വിജയിപ്പിച്ചാൽ കൊല്ലത്ത് നിന്ന് എം പിയെയും മന്ത്രിയെയും സൃഷ്ടിക്കാമെന്ന വാക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഭാരത് മാതാ കീ! രണ്ട് കൈ ഉയർത്തി പറയണം, ഭാരത് മാതാ കീ! ഭാരത് മാതാ കീ! നന്ദി, നമസ്തേ.
Inviting Honorable Minister for Defense, Sri Ra- Rajnath Singh ji, to formally inaugurate in this public meeting.